മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 7 അധ്യാപകർക്ക് മാനേജ്മെന്റിന്റെ സ്നേഹോഷ്മളമായ യാത്രയയപ്പ് നൽകി. ഒരു വിദ്യാലയത്തിൽ 3 പതിറ്റാണ്ട് കാലം സേവനം അനുഷ്ഠിക്കുക, അതിലൂടെ സ്വയം കരുത്തരാവുകയും നിരവധി തലമുറകളെ ജീവിതത്തിന്റെ വസന്തകാലത്തേക്ക് കൈപിടിച്ചുയർത്തുകയും ചെയ്ത മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 7 അധ്യാപകർക്ക് മാനേജ്മെന്റിന്റെ സ്നേഹോഷ്മളമായ യാത്രയയപ്പ് നൽകി. വിദ്യാലയത്തിലെത്തിയ വഴികളും ആ കാലത്തെ അനുഭവങ്ങളുമെല്ലാം പങ്കുവെച്ച് പിന്നിട്ട വഴികളിലേക്ക് വീണ്ടും അവർ തിരിച്ചു നടന്നു. സന്തോഷവും സങ്കടവുമെല്ലാം നിറഞ്ഞ വഴികളിൽ അന്നത്തെ മുതിർന്ന അധ്യാപകരുടെ കൂടെയുള്ള അനുഭവങ്ങൾ ജീവിതത്തിന് നൽകിയത് വസന്തകാലമായിരുന്നെന്നും അവർ ഓർത്തെടുത്തു. മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന M M Sujatha, P V Dineshan, T Santhosh, P M Sunitha, Raveendran Namboothiri, Rajeevan K, Madhusoodanan എന്നിവർക്ക് മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. Manager Krishnakumar Kannoth, E V Vinod, M K Ismail, V N Muhammad, K Jayan എന്നിവർ സംസാരിച്ചു.